ഒരാൾ സെമിനാരിയിലോ കന്യാസ്ത്രീ മഠത്തിലോ ചേരുന്നതോടെ അവരുടെ സ്വപ്നങ്ങളും കഴിവുകളും ഇല്ലാതാകുന്നുവെന്ന മിഥ്യാധാരണ പലർക്കുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല എന്ന് കളി കാര്യമാക്കിയ യുവ വൈദികനായ ഫാദർ സിനോജ് കാരിപ്ലാക്കൽ തന്റെ പൗരോഹിത്യ ജീവിതത്തിലൂടെ തെളിയിക്കുകയാണ്. അനേകർക്ക്, പ്രത്യേകിച്ച് കായിക ലോകത്തുള്ളവർക്ക് തന്റെ ജീവിതത്തിലൂടെ പ്രചോദനമേകുകയാണ് ഈ യുവ വൈദികൻ.
2005 ഡിസംബർ 27-ന് തിരുപ്പട്ടം സ്വീകരിച്ച ഫാദർ സിനോജ് വൈദിക പഠനങ്ങൾക്ക് പുറമെ BSc physical education, BPEd, MBEd, MPhilലും ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മടമ്പം PKM കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്നു. MSc യോഗയിൽ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള ഫാദർ സിനോജ് സ്പോർട്സ് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടിക്കഴിഞ്ഞു. സെമിനാരിയിൽ വന്നതിന് ശേഷമാണ് ഫാദർ സിനോജ് ബാസ്കറ്റ്ബോളും വോളിബോൾ അടക്കമുള്ള ഗെയിമുകളിൽ വിദഗ്ധ പരിശീലനം നേടിയത്.
എനിക്കിങ്ങനെ വോളിബോളും ബാസ്ക്കറ്റ്ബോളും കളിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ ആദ്യ 3 വർഷത്തെ സെമിനാരി ജീവിത കാലഘട്ടങ്ങളിലായിരുന്നു. എന്നെ വോളിബോളിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചത് അന്നത്തെ റെക്ടറായിരുന്ന ബഹുമാനപ്പെട്ട ജോസ് പാട്ടക്കണ്ടത്തിൽ അച്ഛനാണ്. സെമിനാരിയിൽ വരുന്നത് വരെ ഞാൻ ഗെയിമിൻ്റെ കാര്യത്തിൽ ഒരു ബിഗ് സീറോ ആയിരുന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ പഠിച്ച എല്ലാ സെമിനാരികളിലുമുള്ള റെക്ടറച്ചന്മാരും മറ്റ് വൈദിക വിദ്യാർത്ഥികളും എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. അതിൻ്റെ ഒരു ഫലമാണ് ഞാൻ ഇന്ന് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യാനായിട്ട് സാധിച്ചത്.
തനിക്ക് ലഭിച്ച കഴിവുകളെല്ലാം ദൈവരാജ്യത്തിന്റെ പ്രഘോഷണത്തിനായി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഫാദർ സിനോജ് കാരുപ്ലാക്കൽ ലക്ഷ്യമിടുന്നത്.
എനിക്ക് കിട്ടിയ ഈ അവസരം, അതായത് വോളിബോൾ കളിക്കാൻ കിട്ടിയ എല്ലാ അവസരവും ഞാനത് ദൈവത്തിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്നതിനുള്ള ഒരു അവസരമായി മാറ്റിയെടുത്തു. എല്ലാവരും എന്നെ അറിയുന്നത് ഒരു അച്ഛൻ എന്ന രീതിയിൽ തന്നെയാണ്. സ്പോർട്സ് നമുക്ക് വലിയൊരു ഇടം നമുക്ക് നൽകുന്നുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു അവസരം. അതുകൊണ്ട് സ്പോർട്സ്മാൻ എന്ന ആ ഒരു അഭിമാനം ഞാൻ എന്നും കാത്തു സൂക്ഷിക്കും.
Kerala volleyball referee test, Tamil Nadu athletic association technical test, Tamil Nadu handball association test എന്നിവ പാസ്സായി ദേശീയ അന്തർദേശീയ തലത്തിൽ മികവുറ്റ ഒരു പരിശീലകനും കൂടിയാണ് ഫാദർ സിനോജ്.
തേങ്ങാപ്പട്ടണം എന്ന സ്ഥലത്തുള്ള സീബേർഡ്സ് എന്ന ആ ഒരു ചെറിയ ക്ലബിലൂടെയാണ് ഞാൻ എൻ്റെ വരവ് തമിഴ്നാട്ടിൽ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ അറിയിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന 5 വർഷം എനിക്ക് എൻ്റെ സുവർണ കാലഘട്ടമെന്ന് വേണേൽ പറയുവാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ മത്സരങ്ങളിലൂടെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്നുള്ള ആ സെലക്ഷൻ എനിക്ക് ലഭിച്ച് ഞാൻ ഒരു വർഷക്കാലം തമിഴ്നാട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കുവാനുള്ള അവസരം കന്യാകുമാരി ഡിസ്ട്രിക്റ്റിനെ റെപ്രസെൻ്റ് ചെയ്യുവാനായിട്ട് എനിക്ക് ലഭിച്ചു. മറ്റൊരു വർഷത്ത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് തന്നെ ബാസ്ക്കറ്റ് ബോളിൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയുണ്ടായി.
തുടർന്ന് എൻ്റെ പഠനത്തിന് വേണ്ടി ഞാൻ ഭാരതിയാർ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ 2012 ഹരിദ്വാറിൽ വെച്ച് നടന്ന 29ാമത് നാഷണൽ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ റെപ്രസെൻ്റ് ചെയ്യുവാനായിട്ട് എനിക്ക് വലിയൊരു അവസരം ലഭിച്ചു എന്നുള്ളത് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഒരു അഭിമാനാർഹമായ ഒരു അവസരമായി ഞാൻ കാണുന്നു. അതെന്നെ ഒരുപാട് സന്തോഷം നൽകി. ഒപ്പം പഠന കാലഘട്ടങ്ങളിൽ, അതൊരു വൈദികനായിരിക്കുമ്പോൾ തന്നെ ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്കൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം എനിക്ക് എന്തായാലും എൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെയും ഫലമായി അത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു 2012.
പഠിച്ചത് പരിശീലിപ്പിക്കുക, അവസരങ്ങളില്ലാതെ ഒരു കുട്ടിയും വിഷമിക്കരുത് എന്ന ചിന്തയാണ് ഫാദർ സിനോജിനെ 2018 മടമ്പത്ത് ആരംഭിച്ച PKM sports അക്കാദമിയിലൂടെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഞാൻ പല യൂണിവേഴ്സിറ്റികളിലും പല ഗ്രൗണ്ടുകളിൽ കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ മനസ്സിലുള്ളൊരു വലിയ സ്വപ്നമായിരുന്നു സ്പോർട്സ് ഫോർ മിനിസ്ട്രി എന്നുള്ള ആ ഒരു വലിയ ആശയം. പൗരോഹിത്യ ജീവിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ സ്പോർട്സിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകുക, ആത്മീയമായിട്ടുള്ള വളർച്ച, ഒപ്പം തന്നെ ശാരീരികമായിട്ടുള്ള വളർച്ചയും നമുക്ക് ആവശ്യമാണല്ലോ. അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇന്ന് ഈ PKM കോളേജിൻ്റെ ഗ്രൗണ്ടിൽ എനിക്ക് നിറവേറ്റുവാനായിട്ട് സാധിച്ചത്. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണം നൽകിയിരിക്കുന്നത് അഭിവന്യ പിതാക്കന്മാരുടെ സഹകരണം, ഒപ്പം തന്നെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ജെസ്സി NC, അധ്യാപകർ, അനധ്യാപകർ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഇന്ന് എന്നോട് കൂടിയുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലത്ത് 1979 മെയ് 31-ന് കാരുപ്ലാക്കൽ ജോസഫ് ചിന്നമ്മ ദമ്പതികളുടെ 3 മക്കളിൽ ഒരാളായാണ് ഫാദർ സിനോജിന്റെ ജനനം. കോട്ടയം അതിരൂപതയിലെ തിരുഹൃദയദാസ സമൂഹത്തിലെ അംഗമാണ് ഫാദർ സിനോജ്. ഇപ്പോൾ പന്നിയാൽ സെന്റ് ജൂഡ് ഇടവകയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചു വരികയാണ് ഫാദർ സിനോജ്.